Prakash രാജും വിജയ് ദേവരക്കൊണ്ടയും അടക്കം ഇരുപത്തിയൊൻപത് താരങ്ങൾക്കെതിരെ നടപടിയുമായി ED. അനധികൃത ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തതിനാണ് നടപടി. സാവിത്രി ചേരുന്നു വിവരങ്ങളുമായി. സാവിത്രി, പറയൂ.
അബ്ജോദ്, vijaydevarkonda, റാണ ദഗുബത്തി, പ്രകാശ് രാജ്, മഞ്ജു ലക്ഷ്മി, നിധി അഗർവാൾ, പ്രണീത സുഭാഷ് അടക്കമുള്ള പ്രധാനപ്പെട്ട സിനിമാ താരങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ഇ ഡിയുടെ പ്രാഥമിക നടപടി വന്നിട്ടുള്ളത്. ഇ സി ഐ ആർ ആണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അനധികൃത ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്തതിനാണ് ഇവർക്കെതിരെ ഇപ്പോൾ നടപടി വന്നിട്ടുള്ളത്. പ്രധാനമായും ഈ jungleerummy, A twenty three, G twin, Parimatch, Lotus three sixty five ഈ ആപ്പുകളൊക്കെ പലപ്പോഴും നമ്മുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് ഫീഡുകളിൽ നമ്മൾ കാണാറുള്ളതാണ്. പക്ഷേ ഇതെല്ലാം അനധികൃത ബെറ്റിംഗ് ആപ്പുകളാണ് എന്ന് നേരത്തെ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇത്തരത്തിലൊരു ബെറ്റിംഗ് നടപടി, അത് നിയമാനുസൃതമായ ബെറ്റിംഗ് അല്ല ഇതിനകത്ത് നടക്കുന്നത് എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. ഈ ഇതിന്റെ എല്ലാം പരസ്യത്തിൽ അഭിനയിച്ചതിനാണ് ഇപ്പോൾ വിജയ് ദേവരകൊണ്ടയ്ക്ക് അടക്കമുള്ള പ്രധാനപ്പെട്ട താരങ്ങൾക്കെതിരെ ഇപ്പോൾ നടപടി വന്നിരിക്കുന്നത്. മാത്രമല്ല, യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സും ടി വി ഹോസ്റ്റുകളും ആയ ആളുകൾക്ക് എതിരെയും, അതായത് ശ്രീമുഖി, ശ്യാമള അടക്കമുള്ള തെലുങ്കിലെ പ്രധാനപ്പെട്ട ടി വി ഹോസ്റ്റുകൾക്കെതിരെയും ഇപ്പോൾ നടപടി വന്നിട്ടുണ്ട്. ഒരു പോലീസ് എഫ് I ആറിന് സമാനമായി ED രജിസ്റ്റർ ചെയ്യുന്ന പ്രാഥമിക വിവര റിപ്പോർട്ടാണ് ഈ ഇ സി ഐ ആർ എന്ന് പറയുന്നത്. അത്തരത്തിലൊരു രേഖയാണ് ഇപ്പോൾ ED രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രാഥമികമായി ഇതിൽ അന്വേഷണം നടത്തിയതിനു ശേഷമായിരിക്കും വിശദമായ ഒരു റിപ്പോർട്ട് സമ
ശരി, തുടർ നടപടി എന്നാണ് സാവിത്രി റിപ്പോർട്ട് ചെയ്യുന്നത്.
വളരെ നല്ല കാര്യം. ഇപ്പോൾ തൽക്കാലം തെലുങ്കാനയിലാണെങ്കിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട് ഇതേപോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇത്തരത്തിലുള്ള ആപ്പുകളുടെയും ഗെയിമുകളുടെയൊക്കെ പ്രൊമോഷൻ ചെയ്യുന്ന ഇഷ്ടംപോലെ സെലിബ്രിറ്റീസ് ഉണ്ട്. അവർക്കൊക്കെ ക്ലിയർ ആയിട്ട് അറിയാം ഇതിൽ പോയി കളിച്ചു കഴിഞ്ഞാൽ കളിക്കുന്ന ആളുകളുടെ പൈസ പോകും എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടും അവരെയൊക്കെ വിശ്വസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർക്കെതിരെ ഒക്കെ നടപടി എടുക്കണം. ഇപ്പോൾ കേരളത്തിലെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ലാൽ, അതുപോലെ Dhyan sreenivasan ഒക്കെ ഇത്തരത്തിലുള്ള പരസ്യങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ധ്യാൻ ശ്രീനിവാസനോട് ഇതുപോലെ ഒരു ഗെയിമിംഗ് ആപ്പിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചതിനെ പറ്റി ചോദിച്ച സമയത്ത് ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ പൈസ പോകും എന്നുള്ളത് സാധാരണക്കാരായ ആളുകൾക്ക് അറിയാലോ, ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇതിലൊക്കെ എടുത്ത് ചാടി പൈസ കളയാനും മാത്രം വിഡ്ഢികളാണോ ഈ നാട്ടിലുള്ള ആളുകൾ എന്നാണ് ചോദിച്ചത്. അവരെയൊക്കെ സൂപ്പർ സ്റ്റാർ ആക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കയ്യിൽ നിന്ന് അങ്ങോട്ട് കാശ് ചിലവാക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം പോകുന്നതിന് ഒരു കമ്മിറ്റ്മെൻറ്റോ ഒന്നും തന്നെ ഇത്തരം ആൾക്കാർക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് Dhyan sreenivasan ഇതിനെ പറ്റിയിട്ട് ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ ഇത്തരത്തിൽ ആളുകളെ പറ്റിക്കാൻ കൂട്ടുനിന്നിട്ടുള്ള എല്ലാ ആൾക്കാരെയും, ഇന്ത്യ ഒട്ടാകെയുള്ള എല്ലാ ആൾക്കാർക്കെതിരെയും E D O C B ഐയോ ഏത് ഏജൻസി ആണെങ്കിലും വേണ്ടില്ല, നടപടി എടുക്കുക തന്നെ വേണം. വളരെ നല്ല കാര്യം.